ആധുനിക ലോകത്ത് സാമൂഹ്യ മാധ്യമങ്ങൾ കേവലം വിവരങ്ങൾ കൈമാറാനുള്ള ഉപാധി എന്നതിലുപരി വ്യക്തികളുടെ തീവ്രമായ വൈകാരിക മുഹൂർത്തങ്ങൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന വേദിയായി മാറിക്കഴിഞ്ഞു. അടുത്തിടെ അത്തരത്തിൽ വൈറലായ ഒരു വീഡിയോ ദൃശ്യം പ്രണയബന്ധങ്ങളിലെ വിരഹവേദനയുടെ ആഴവും തീവ്രതയും പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിച്ചു. തിരക്കേറിയ ഒരു റോഡിൽ തനിക്ക് വിവാഹ വാഗ്ദാനം നൽകി ഉപേക്ഷിച്ചു പോയ കാമുകന്റെ വിവാഹ വാഹനം തടഞ്ഞു നിർത്തി നിസ്സഹായായി കണ്ണീരണിഞ്ഞു നിൽക്കുന്ന യുവതിയുടെ ദൃശ്യങ്ങളാണ് ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ തൊട്ടത്. ഈ സംഭവം കേവലം ഒരു വ്യക്തിപരമായ ദുരന്തത്തിനപ്പുറം ആധുനിക ബന്ധങ്ങളിലെ പ്രതിബദ്ധതയുടെയും വിശ്വാസ വഞ്ചനയുടെയും ചോദ്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തി. റോഡിന്റെ തിരക്കിൽ വർണ്ണാഭമായി അലങ്കരിച്ച ഒരു വിവാഹ കാർ, അതിന്റെ മുന്നിൽ നെഞ്ചുരുകി നിൽക്കുന്ന ഒരു യുവതി, ഇതായിരുന്നു വൈറൽ വീഡിയോയുടെ കാതൽ. നഗരജീവിതത്തിന്റെ തിരക്കിലും യാന്ത്രികതയിലും പ്രണയബന്ധം തകർന്ന് ഹൃദയം നുറുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഒറ്റപ്പെടൽ ആ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. യുവതിയുടെ നിസ്സഹായമായ നിൽപ്പ്, ചുറ്റും മുഴങ്ങുന്ന വാഹനങ്ങളുടെ ഹോൺ ശബ്ദങ്ങൾ, കടന്നുപോകാൻ കഴിയാതെ നിർത്തിയിട്ടിരിക്കുന്ന മറ്റു വാഹനങ്ങൾ എന്നിവയെല്ലാം ഒരു വൈരുദ്ധ്യ ലോകത്തെയാണ് കാണിച്ചു തന്നത്. കാറിനുള്ളിൽ കാമുകനും മറ്റു കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നിട്ടും ആരും യുവതിയെ സമീപിക്കാനോ ആശ്വസിപ്പിക്കാനോ ഒരു വാക്ക് സംസാരിക്കാനോ ശ്രമിക്കുന്നില്ല. ചുറ്റുമുള്ളവരുടെ നിസ്സംഗത യുവതിയുടെ വൈകാരികമായ ഒറ്റപ്പെടലിന്റെ ആഴവും വർദ്ധിപ്പിച്ചു. വിവാഹവണ്ടി മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ യുവതി പതിയെ പിന്നോട്ട് മാറുന്നുണ്ട്. എന്നാൽ ആ പിന്മാറ്റം സമ്മതത്തിന്റെയോ അംഗീകാരത്തിന്റെയോ ആയിരുന്നില്ല. മറിച്ച് തന്റെ പ്രണയം പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നുവെന്ന് തിരിച്ചറിയുന്ന ഒരാളുടെ വേദനിക്കുന്ന കീഴടങ്ങലായിരുന്നു. താൻ സ്നേഹിച്ചയാൾ എന്നേക്കുമായി അകന്നു പോവുകയാണെന്ന സത്യം സ്വയം അംഗീകരിക്കാൻ നിർബന്ധിതയാകുന്ന നിമിഷം. നവംബർ 3-ന് പങ്കുവച്ച ഈ വീഡിയോ 16 ലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടി. പ്രണയബന്ധങ്ങളിലെ പ്രതിസന്ധികളെ തുറന്നു കാട്ടുന്ന ഈ ദൃശ്യം കേവലം ഒരു കാഴ്ച എന്നതിലുപരി ഒരു ചർച്ചാ വിഷയമായി മാറി. ഒരു വ്യക്തിപരമായ വൈകാരിക പ്രതിസന്ധി പൊതുനിരത്തിൽ അരങ്ങേറുമ്പോൾ അത് പലതരം ധാർമ്മികവും സാമൂഹികവുമായ ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. തന്റെ വേദന ലോകത്തിന് മുന്നിൽ പരസ്യമായി അവതരിപ്പിക്കാൻ യുവതി തീരുമാനിച്ചതിലൂടെ പ്രണയ നൈരാശ്യത്തിന്റെ സ്വകാര്യ ദുരന്തം ഒരു പൊതു പ്രദർശനമായി മാറി. തിരക്കേറിയ റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയ യുവതിയുടെ നടപടി നിയമപരമായി ചോദ്യം ചെയ്യപ്പെടാമെങ്കിലും അവർ അനുഭവിച്ച മാനസിക വേദനയുടെ തീവ്രത ആ നിയമപരമായ ചോദ്യങ്ങൾക്കപ്പുറം ചർച്ച ചെയ്യപ്പെട്ടു. കാറിനുള്ളിലിരിക്കുന്ന മുൻ കാമുകൻ പുറത്തിറങ്ങാനോ ഒരു വാക്ക് സംസാരിക്കാനോ തയ്യാറാകാത്തത് ബന്ധങ്ങളിലെ ഉത്തരവാദിത്തമില്ലായ്മയും പ്രതിബദ്ധതയില്ലായ്മയും തുറന്നു കാട്ടി. അയാൾ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ താൻ മുമ്പ് സ്നേഹിച്ച ഒരാൾക്ക് നൽകേണ്ട ഏറ്റവും കുറഞ്ഞ ബഹുമാനം പോലും നൽകാതെ ഒഴിഞ്ഞു മാറുന്നത് പലരുടെയും വിമർശനങ്ങൾക്കും കാരണമായി. ഈ സംഭവത്തിന്റെ മൂലകാരണം പ്രതിബദ്ധത നൽകിയ ശേഷമുള്ള വിശ്വാസ വഞ്ചനയാണെന്ന് പൊതുവായി വിലയിരുത്തപ്പെടുന്നു. ഒരു ബന്ധം തകർന്ന് പ്രിയപ്പെട്ടയാൾ മറ്റൊരാളുടേതാകുമ്പോൾ ഉണ്ടാകുന്ന വികാരപരമായ ശൂന്യത വാക്കുകൾക്കപ്പുറമാണ്. ഈ തീവ്രമായ വേദനയാണ് യുവതിയുടെ ഈ പരസ്യ പ്രതിഷേധത്തിന് പ്രേരിപ്പിച്ചത്. വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളും പ്രതികരണങ്ങളും ഈ ദൃശ്യം ജനങ്ങളെ എത്രത്തോളം സ്വാധീനിച്ചു എന്നതിന്റെ തെളിവാണ്. രണ്ടു തരം പ്രതികരണങ്ങളാണ് പ്രധാനമായും കണ്ടത്. കാണുന്നവരുടെ കണ്ണു നനയിച്ച ഈ ദൃശ്യത്തോട് വലിയ വിഭാഗം കാഴ്ചക്കാർ സഹാനുഭൂതി പ്രകടിപ്പിച്ചു.
കാണുന്നവർക്ക് താങ്ങാനാവാത്ത വേദനയാണ് ഈ ദൃശ്യങ്ങൾ നൽകുന്നത്. പ്രണയിച്ചവർക്ക് മാത്രമേ ഈ വേദന പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കൂ. പ്രണയ നൈരാശ്യം അനുഭവിച്ചവരുടെ കൂട്ടായ്മയായി സോഷ്യൽ മീഡിയ മാറുന്ന കാഴ്ചയായിരുന്നു അത്. ഈ കാഴ്ചയും ഹൃദയഭേദകമാണ്. പ്രണയത്തിന്റെ ആഴം എത്രത്തോളമാണെന്ന് ഈ നിമിഷം തെളിയിക്കുന്നു. ഒരു സ്ത്രീയുടെ ഹൃദയം തകരുമ്പോൾ ഉണ്ടാകുന്ന വേദനയും ഭീകരമാണ്. വേദനിക്കുന്ന വ്യക്തിയുമായി വൈകാരികമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന കമന്റുകൾ ധാരാളമായി വന്നു. ചിലർ യുവതിയുടെ പ്രവൃത്തിയെ വിവേകമില്ലാത്തതായി കാണുകയും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഉപദേശം നൽകുകയും ചെയ്തു. അവൻ പോവുകയാണ്, അവന്റെ വാഹനം നീങ്ങുകയാണ്, നീയും ഇനി മുന്നോട്ട് പോവുക. ഇത് ജീവിതത്തിൽ ഒരു വലിയ പാഠമായി എടുക്കൂ. വിലയില്ലാത്തവർക്ക് വേണ്ടി സമയം കളയരുത്. കഠിനമായ വാക്കുകളിലൂടെ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുന്നവയായിരുന്നു ഈ കമന്റുകൾ. ഒരാൾ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ തയ്യാറല്ലെങ്കിൽ അവരെ വെറുതെ വിടണം. ബലമായി ഒരാളെയും കൂടെ നിർത്താൻ സാധിക്കില്ല. സ്വന്തം അന്തസ്സ് കളഞ്ഞു കുളിക്കരുത്. ആത്മബോധത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഈ അഭിപ്രായം. പ്രണയത്തിലാകുമ്പോൾ ലോകത്തെക്കുറിച്ചോ അതിന്റെ നിയമങ്ങളെക്കുറിച്ചോ നമ്മൾ ഓർക്കുന്നില്ല. എന്നാൽ അതിന്റെ ദുരന്തഫലം ഏറെ ഭീകരവുമാണ്. പ്രണയത്തിന്റെ തീവ്രതയും അതിന്റെ പ്രത്യാഘാതങ്ങളെ വിലയിരുത്തുന്നതാണ് കമന്റുകൾ. ഈ വീഡിയോ എവിടെ എപ്പോൾ ചിത്രീകരിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളില്ല എന്നത് ഈ ദൃശ്യത്തിന്റെ ആധികാരികതയെക്കുറിച്ച് ചെറിയ സംശയങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും അതിന്റെ വൈകാരികമായ ഉള്ളടക്കം സർവ്വദേശീയമാണ്. ഇത്തരം സംഭവങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിക്കാറുണ്ട്. വ്യക്തമായ സ്ഥലമോ കാലമോ ഇല്ലാത്തതിനാൽ ഈ സംഭവം ആഗോളതലത്തിൽ തന്നെ പ്രണയ നൈരാശ്യത്തിന്റെ പ്രതീകമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. തിരക്കേറിയ റോഡിൽ വിവാഹക്കാർ തടഞ്ഞു നിൽക്കുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ ആധുനിക ബന്ധങ്ങളിലെ ദുർബലതയും വൈകാരികമായ ചൂഷണവും തുറന്നു കാട്ടി. ഇത് കേവലം ഒരു വീഡിയോയല്ല, മറിച്ച് വിശ്വാസവഞ്ചനയുടെയും വേദനയുടെയും ഒറ്റപ്പെടലിന്റെയും വിരഹ ദുഃഖത്തിന്റെയും ഒരു തുറന്ന പ്രഖ്യാപനമാണ്. ഈ ദൃശ്യം കണ്ട ലക്ഷക്കണക്കിന് ആളുകൾ തങ്ങളുടെ വ്യക്തിപരമായ പ്രണയ നൈരാശ്യങ്ങളുടെ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നടന്നു. പ്രണയത്തിന്റെ തീവ്രതയും വിരഹവേദനയും എത്രത്തോളം ശക്തമാണെന്നും വ്യക്തിപരമായ ദുരന്തങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ എങ്ങനെയാണ് ഒരു പൊതുവികാരമായി മാറുന്നതെന്നും ഈ വീഡിയോ തെളിയിക്കുന്നു. അതേസമയം ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടതിന്റെയും ആത്മബോധത്തോടെ സ്വന്തം വഴി കണ്ടെത്തേണ്ടതിന്റെയും ആവശ്യകതയും ഈ പ്രതികരണങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഹൃദയം തകർന്ന ആ യുവതിയുടെ ദൃശ്യം ഒരു ഓർമ്മപ്പെടുത്തലായി സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു.